ഹായ് ഫ്രണ്ട്സ്, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചായ പിക്യൂസ്. ഹായ് ശ്രീ ചേച്ചി, സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? ശ്രീ പ്രാർത്ഥിച്ചേക്കണേ. പിന്നെ തീർച്ചയായിട്ടും thank you. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഹായ് പറയൂ. ഹായ് ഹായ് ശ്രീ ചേച്ചി.
അഞ്ച് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പതിനേഴ് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലായിടം മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പം നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് നിൽക്കുന്നു. ലൈവിലുള്ളവരൊന്ന് മെസ്സേജ് ഇട്ടേക്കണേ, കമന്റ് ചെയ്തേക്കണേ. എന്തുകൊണ്ട് വിശേഷം, സുഖങ്ങളാണോ എന്നൊക്കെ കമന്റ് ചെയ്തേക്കണേ.
ലൈവിലുള്ളവർ ഒരു ഹായ് പറഞ്ഞേക്കണേ, ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. നാല് പേര് ലൈവിലുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചു എല്ലാവരും?
ഓൺലൈനിലുള്ളവരൊന്ന് double tap screen double tap ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. ഹായ്, എവിടെയാണ്? സുരേഷ് ചോദിക്കുന്നത് ഹായ്, എവിടെയാണ് സ്ഥലം, പേരെന്താണ്? സ്ഥലം കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് സ്ഥലം. പേര് സ്മിജ. സുരേഷ്, സ്ഥലം എവിടെയാണ്? ജോലി ഹൗസ് വൈഫാണ്. അതും ഒരു വലിയ ജോലിയാണല്ലോ. ജിനി റജി ഹായ്. ഹായ് ജിനി ചേച്ചി, എന്തുകൊണ്ട് ചായയൊക്കെ കുടിച്ചോ? കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വന്നോ?
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലെ ഹസ്ബൻഡ്, രണ്ട് മക്കള്, പിന്നെ പപ്പ. ഇന്ന് വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ. ഇന്ന് ഇച്ചിരി ബിസി ആയിപ്പോയി. കുഞ്ഞുങ്ങൾ എക്സാം ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്ന് ഇനി അവരെ ട്യൂഷനൊക്കെ വിട്ട് പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇച്ചിരി ബിസി ആയി പോയി. അതുകൊണ്ട് നിങ്ങളോടൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ലൈവിൽ വന്നേ. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എട്ട് പേര് ഓൺലൈനിലുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഒരു ലൈവ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കൊക്കെ കാണും. അപ്പം അതുകൊണ്ടാണ് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈവിൽ കാണാറില്ലല്ലോ എന്ന് ചോദിക്കുന്നത്. ലൈവ് ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്. അല്ലാതെ പ്രോഗ്രാം ഒക്കെ ലൈവിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നേരിട്ട് സംസാരിക്കുന്നത് ഫസ്റ്റ് ടൈം ആണേ. ആരാണ് അടുത്ത്, മക്കളാണോ? അതേ, മോളാണ് കൂടെ ഉള്ളത്. മോന് ട്യൂഷന് പോയി. മോളിപ്പം ചെറിയൊരു ജലദോഷമൊക്കെ ആയിട്ടിരിക്കുക, എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? സ്കൂളിൽ പോയിട്ട് വന്നോ? അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
വ്ളോഗറാണോ? അതേ, ഒരു കുഞ്ഞു വ്ളോഗറാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തേക്കണേ. എല്ലാവരും ലൈവ് കാണുന്നുണ്ടെന്ന് thank you. മക്കളൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേരെ. എൻ്റെ മോളുടെ ഫ്രണ്ട്സാണേ. മോളും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാൻ എന്നോട് പറയുന്നുണ്ട്. കിഡ്സിന് വരാത്തതായതുകൊണ്ടാണ് അവർ ലൈവിൽ വരാത്തതേ. ജലദോഷമാണോ? അതെ, കാലാവസ്ഥ മാറിയപ്പോഴത്തേക്ക് ജലദോഷമായി. എന്നും മഴയാണ്, വൈകിട്ട് വൈകിട്ട് മഴയാ. അതുകൊണ്ട് പവർ ബാങ്കിന് ഓഫ്, പവർ ബാങ്കും കേബിൾ പോ പോയി പവർ ബാങ്കും കേബിൾ ചാർജ് തീരാറായി കേട്ടോ, അതുകൊണ്ടാണേ. ഷിൻഡു കുര്യൻ ഹായ് ഹായ്. അതെ അതെ, മഴ നാട്ടിൽ നല്ല മഴ. ഇപ്പൊ നാട്ടിലല്ലേ സുരേഷ്? ഇതല്ല, ഇതാ കേബിൾ. മുംബൈയിലാണെന്ന്. ഓക്കെ.
ഏഴ് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ജിൻസി റെജി, ഞാൻ നൈറ്റ് ലൈവിൽ വരുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും നമുക്ക് കാണാം, സംസാരിക്കാം. സമയം പോന്നു. അടച്ചിട്.
Shindu Kurian reels കണ്ടു, സൂപ്പറാണ്. Thank you, thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇനിയും റീൽസൊക്കെ കാണുക. വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു മിനി വ്ളോഗും ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. ഉം. നാല്. മോള് ചോദിച്ചതാണ് എത്ര പേര് ലൈവിലുണ്ടെന്ന്. ഉണ്ണി ഹായ്, ഹായ് ഉണ്ണി. ചുവന്ന സൂര്യൻ, ഹലോ ഹലോ ഹായ്. എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
ജിജി ബൈജു ഹായ് പറയുന്നുണ്ട്. ഹായ്. എട്ട് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെ ലൈവിൽ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. വീഡിയോസ് ഷോർട്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. രമേശ് ഹായ് പറയുന്നുണ്ട്. ഹായ്.
അപ്പം ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much. Comment ചെയ്തവർക്കും like ചെയ്തവർക്കൊക്കെ നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും പ്ലീസ് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈവിൽ കാണുക, വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി. ഇനി നമുക്ക് അടുത്ത വീഡിയോ ലൈവിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിക്കാം, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.